Hi everyone and welcome to my channel. My name is Vinayak PG and this is PG Creation.
Hi friends, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് AutoCADിൽ Erase command എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ്. Erase command എടുക്കാനായി നമുക്ക് മെനു ബാറിൽ മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാം. ഈ മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്ന് ഇറേസ് ഓപ്ഷൻ യൂസ് ചെയ്ത് നമുക്ക് ഇറേസ് കമാൻഡ് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഹോം ടാബ് കാണാൻ പറ്റും. അതിൽ നിന്ന് ഇറേസ് കമാൻഡ് കണ്ട ഈ മോഡിഫൈ ഓപ്ഷനിൽ ഇറേസ് കമാൻഡ് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് അങ്ങനെയും ഇറേസ് കമാൻഡ് എടുക്കാം. അല്ലെങ്കിൽ കമാൻഡ് ബോക്സ് ഉണ്ട്. കമാൻഡ് ബോക്സിൽ ജസ്റ്റ് ഇ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. Erase command short key E ആണ്. ഞാനിവിടെ ഇ ടൈപ്പ് ചെയ്ത് ജസ്റ്റ് എന്റർ അടിച്ചു. എന്റർ അടിച്ചതിന് ശേഷം ഏതൊക്കെ ഒബ്ജക്റ്റ് ആണോ ഡിലീറ്റ് ചെയ്യേണ്ടത് അതാണ് ചോദിച്ചിട്ടുള്ളത്. സെലക്ട് ഒബ്ജക്ട്. ഞാനിവിടെ ഈ ഒരു റെക്ടാങ്കിൾ സെലക്ട് ചെയ്തു. അതിനുശേഷം ഈ ഒരു കർവ് സെലക്ട് ചെയ്തു. ഈ ഒരു സർക്കിളും സെലക്ട് ചെയ്തു. അപ്പൊ എനിക്ക് ഈ മൂന്ന് ഒബ്ജക്റ്റ് ആണ് ഡിലീറ്റ് ചെയ്യേണ്ടത് വിചാരിക്കുക. അപ്പൊ നമ്മൾ ഈ മൂന്ന് ഒബ്ജക്ട് സെലക്ട് ചെയ്തു. അതിനുശേഷം ജസ്റ്റ് എന്റർ അടിച്ചു. എന്റർ അടിച്ചു കഴിഞ്ഞാൽ ആ മൂന്ന് ഒബ്ജക്ട് ഡിലീറ്റ് ആക്കാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഡിലീറ്റ് ഓപ്ഷൻ യൂസ് ചെയ്തിട്ടും കീബോർഡിലെ ഡിലീറ്റ് ഓപ്ഷൻ യൂസ് ചെയ്തിട്ടും നമുക്ക് ഇറേസ് ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഈ ഒരു റെക്ടാങ്കിൾ സെലക്ട് ചെയ്തു, ഈ ഒരു സർക്കിളും സെലക്ട് ചെയ്തു. ഇനി കീബോർഡിലെ ഡിലീറ്റ് ഓപ്ഷൻ ജസ്റ്റ് സെലക്ട് ചെയ്തു. അങ്ങനെ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ലാസ്റ്റ് ഡിലീറ്റ് ചെയ്ത ഒബ്ജക്ട് കിട്ടണമെങ്കിൽ ജസ്റ്റ് ഊപ്സ് കമാൻഡ് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോ ഈ ഒരു പോളിഗൺ കൂടി ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ ഊപ്സ് കമാൻഡ് ക്ലിക്ക് ചെയ്ത് വിചാരിക്കുക. Oops command just select ചെയ്ത ലാസ്റ്റ് ഡിലീറ്റ് ചെയ്ത ഒബ്ജക്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇറേസ് കമാൻഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് ആദ്യം ഇറേസ് കമാൻഡ് എടുത്തു, അതിനുശേഷമാണ് ചെയ്തത്. ഇനി ഒബ്ജക്ട് സെലക്ട് ചെയ്തതിനു ശേഷം ഇറേസ് കമാൻഡ് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ഒരു റെക്ടാങ്കിൾ സെലക്ട് ചെയ്തു, ഈ ഒരു കർവ് സെലക്ട് ചെയ്തു. അതിനുശേഷം ഒന്നെങ്കിൽ കീബോർഡിൽ ഡിലീറ്റ് ആക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഇറേസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് സെലക്ട് ചെയ്യുക. അങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ പിന്നെ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഈ റെക്ടാങ്കിൾ സെലക്ട് ചെയ്തു, അതിനുശേഷം ഈ ഒരു സർക്കിളും സെലക്ട് ചെയ്തു, ജസ്റ്റ് ഇറേസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ലാസ്റ്റ് ഡിലീറ്റ് ചെയ്ത ഒബ്ജക്ട് കിട്ടണമെങ്കിൽ OOPS just select ചെയ്യുക. അപ്പൊ നമ്മൾ ലാസ്റ്റ് ഈ രണ്ട് ഒബ്ജക്റ്റും കൂടിയിട്ട് സൈമൾട്ടേനിയസിലാണ് നമ്മൾ ഡിലീറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് ഊപ്സ് കമാൻഡ് യൂസ് ചെയ്തപ്പോൾ ലാസ്റ്റ് ഡിലീറ്റ് ചെയ്ത രണ്ട് ഒബ്ജക്റ്റ് കൂടിയിട്ട് ഒരുമിച്ച് കിട്ടിയത്. ഇത്രയാണ് നമുക്ക് ഇറേസ് കമാൻഡിൽ പഠിക്കാനുള്ളത്.